നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ചിലപ്പോഴൊന്നും വിചാരിച്ച ഫലം ലഭിക്കണമെന്നില്ല. അതേപോലെ തന്നെ എത്ര സൗഭാഗ്യങ്ങളുണ്ടായിട്ടും മനസ്സിനൊരുതരം അശാന്തി അനുഭവപ്പെടുന്ന ആളുകളുമുണ്ട്. ഭാഗ്യം നമ്മുടെ വീടിൻ്റെ പടിക്കൽ വന്ന് നിന്നാലും നമ്മുടെ കൈകളിലേക്ക് എത്തണമെന്നില്ല. അവിടെയാണ് കുടുംബ പരദേവത എന്ന സങ്കല്പത്തിന്റെ പ്രസക്തി. ആരാണ് ഈ കുടുംബ പരദേവത? എന്തിനാണ് നാം ആ ദേവതയെ ഭജിക്കുന്നത്? പലരും ചോദിക്കാറുണ്ട്, ലോകത്തെമ്പാടും ദൈവങ്ങൾ ഇരിക്കെ എന്തിനാണ് കുടുംബത്തിലെ ഈ പ്രത്യേക ദൈവത്തിന് ഇത്ര പ്രാധാന്യം നൽകുന്നത് എന്ന്. ഇവയെക്കുറിച്ചൊക്കെ നമുക്കിന്ന് സംസാരിക്കാം. ആരാണ് കുടുംബ പരദേവത എന്ന ചോദ്യത്തിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള മറുപടി നമ്മുടെ പൂർവികർ തലമുറകളായി ആരാധിച്ചു പോരുന്ന ഒരു കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും നിലനിൽപ്പിനും ആധാരമായ ദൈവത്തെയാണ് കുടുംബ പരദേവത എന്ന് വിളിക്കുന്നത്. ഒരു വൃക്ഷത്തിന് വേര് എങ്ങനെയാണോ അതുപോലെയാണ് ഒരു കുടുംബത്തിന് അതിൻ്റെ പരദേവത. വേരുകൾക്ക് ജലം ലഭിക്കുമ്പോൾ മരം മുഴുവൻ തഴച്ചു വളരുന്നത് പോലെ പരദേവതയെ പ്രീതിപ്പെടുത്തുമ്പോൾ ആ കുടുംബത്തിലെ ഓരോ അംഗത്തിനും അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നു. നിങ്ങൾക്ക് തോന്നാറില്ലേ നിങ്ങളെ കാത്തുരക്ഷിക്കുന്ന ഒരു അദൃശ്യ ശക്തി നിങ്ങളുടെ കൂടെയുണ്ടെന്ന്? ഒരു രക്ഷാകവചമായിട്ട് ഒരു കുടുംബത്തിന് വരാനിരിക്കുന്ന ദോഷങ്ങളെയും ആപത്തുകളെയും തടഞ്ഞു നിർത്തുന്ന ഒരു രക്ഷാകവചമായി പ്രവർത്തിക്കുന്ന ആളാണ് നമ്മുടെ പരദേവത. പൂർവികരിൽ നിന്ന് അറിയാതെ വന്നുപോയ പിഴവുകൾ പരിഹരിക്കാനും വരും തലമുറയെ ശാപദോഷങ്ങളിൽ നിന്ന് മുക്തനാക്കാനും ഈ ആരാധനാമൂർത്തി സഹായിക്കുന്നു. കുടുംബങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും നിലനിർത്താൻ പരദേവതയുടെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. മറ്റേതൊരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമ്മുടെ വിളി കേൾക്കുന്നത് നമ്മുടെ കുലദൈവമാണ്. കാരണം ആ ചൈതന്യത്തിന് നമ്മളോടുള്ളത് ഒരു മാതാവിനോ പിതാവിനോ മക്കളോടോ ഒക്കെയുള്ള അദൃശ്യമായിട്ടുള്ളൊരു ആത്മബന്ധമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പരദേവതയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഇപ്പോഴുള്ള സമാധാനം മാത്രമല്ല, ഇനി വരുന്ന തലമുറയ്ക്കും സമാധാനവും സന്തോഷവും വേണമല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല തൊഴിൽ വേണം, സാമ്പത്തിക ഭദ്രത വേണം, അതുപോലെ തന്നെ അവരുടെ പാരമ്പര്യം നിലനിർത്താൻ കഴിയണം, അവരുടെ പേരും പ്രശസ്തിയും ലോകമെമ്പാടും അറിയണം. ഇല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾക്കിടയിലെങ്കിലും നമ്മുടെ പേരും പ്രശസ്തിയും ഉയർന്നു നിൽക്കണം. അങ്ങനെയുള്ള ആ ഒരു ജീവിത സാഹചര്യം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും പരദേവതയുടെ അനുഗ്രഹം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പരദേവതയെ പ്രാർത്ഥിക്കാതെ ഏത് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോയാലും അതത്ര ശുഭകരമാവുകയില്ല. അതുകൊണ്ട് വർഷത്തിൽ ഒരിക്കലെങ്കിലും പരദേവതയെ കണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം സമ്പത്തും സമാധാനവും ആരോഗ്യവും ആണ്, അല്ലേ?
അങ്ങനെയുള്ള ആ ഒരു ആരോഗ്യവും സമ്പത്തും സമാധാനവും വളരെ പെട്ടെന്ന് നിലനിർത്താനായിട്ട് പരദേവതയുടെ അനുഗ്രഹവും ആവശ്യമാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ പോകണ്ടെന്നോ വഴിപാട് നടത്തണ്ടെന്നോ ഒന്നുമല്ല കേട്ടോ ഇതിനർത്ഥം. നമ്മുടെ ഇഷ്ടദേവനെ നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്കിഷ്ടമുള്ള ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്താം, ഈശ്വരന്മാരുടെ അനുഗ്രഹം നേടാം, ഒക്കെ ചെയ്യാം. ആ ഒപ്പം തന്നെ പരദേവതയും നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. വലിയ ആർഭാടത്തോടെയൊന്നും പരദേവതയെ പൂജിക്കണമെന്നോ പ്രാർത്ഥിക്കണമെന്നോ ഒന്നുമില്ല. മറിച്ച് ഭക്തി എന്ന ഒരൊറ്റ കാര്യമാണ് പരദേവത നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഭക്തി എന്നാൽ എന്താണ്? എപ്പോഴും പരദേവതയെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒന്നൊന്നുമല്ല ഭക്തി. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ ആഘോഷങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, അതൊക്കെ പരദേവതയെ അറിയിക്കുക. വർഷത്തിലൊരിക്കലെങ്കിലും കുടുംബസമേതം പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാവരെയും കൂടെ ഒരുമിച്ച് ആ ഒരു പരദേവതയെ കാണാൻ ചെല്ലുമ്പോൾ പരദേവതയ്ക്ക് നമ്മളോടുള്ള ആ ഒരു സ്നേഹവും അതുപോലെ തന്നെ ആ ഒരു ഇഷ്ടവും ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് തരുന്ന അനുഗ്രഹവും അതുപോലെ തന്നെ വളരെ വലുതായിരിക്കും. ഇനി എല്ലാവരും ഒരുമിച്ച് പോകാൻ സാധിച്ചില്ല എങ്കിലും പോകാൻ പറ്റുന്ന ആളുകൾ വർഷത്തിലൊരിക്കലെങ്കിലും പരദേവതയെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുക. വിശേഷ ദിവസങ്ങളിലൊക്കെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ പരദേവതയെ സ്മരിക്കുക. എല്ലാ ദിവസവും പരദേവതയെ സ്മരിക്കുക. അത് സാധിക്കുന്നില്ല എങ്കിൽ വിശേഷ ദിവസങ്ങളിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ പരദേവതയെ ഓർക്കുക, പ്രാർത്ഥിക്കുക. കുടുംബത്തിൽ നടക്കുന്ന വിവാഹം, കുഞ്ഞിൻ്റെ ചോറൂണ് തുടങ്ങിയ ശുഭകാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള ആ ഒരു ശുഭകാര്യങ്ങളൊക്കെ പരദേവതയെ അറിയിക്കുക. നമ്മൾ നേരിട്ട് ചെന്ന് നമ്മൾ ആ ഒരു പരദേവതയോട് പറയണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ പരദേവതയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഏ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ആ ഒരു ഭഗവാനോട് നമുക്ക് പറയാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പരദേവതയെ മനസ്സിൽ വിചാരിച്ച് മാത്രം നമ്മൾ അവിടെ സംസാരിച്ചാൽ മതിയാകും. അവിടെ കേട്ടോളും. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സവർക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ എന്തായാലും തളർന്നു പോകുന്ന നിമിഷങ്ങളിൽ നിങ്ങളുടെ കുടുംബദേവതയെ ഒന്ന് മനസ്സാൽ ഓർക്കുക. അടിയങ്ങളെ കാത്തുകൊള്ളണേ എന്നുള്ള ആത്മാർത്ഥമായ വിളിക്ക് മുന്നിൽ ഒരു തടസ്സവും നിലനിൽക്കില്ല. ഇരുളടഞ്ഞ വഴികളിൽ വെളിച്ചമായി വീഴാതെ താങ്ങുന്ന കരമായി ആ ചൈതന്യം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടാവും. പരദേവതയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ പിന്നെ ഏത് പ്രതിസന്ധിയും നമുക്ക് പുഷ്പം പോലെ മറികടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ധാരാളം തിരക്കുകളുണ്ട്. ആ തിരക്കുകൾക്കിടയിലും മറന്നു പോകാതെ ആ ഒരു പുണ്യ സാന്നിധ്യത്തെ മുറുകെ പിടിക്കുന്നവർക്ക് ഐശ്വര്യം തേടിയെത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള തിരക്കുകളുണ്ട് എങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും പരദേവതയെ നിങ്ങൾ പോയി കാണുകയും നിങ്ങളുടെ വിശേഷപ്പെട്ട പ്രധാനപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം പരദേവതയെ അറിയിക്കുകയും അനുഗ്രഹം വാങ്ങിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം ശ്രേഷ്ഠതകൾ ഉണ്ടാവുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
അതേപോലെ തന്നെ എല്ലാ ദിവസവും നിലവിളക്ക് തെളിയിക്കുമ്പോൾ പരദേവതയും കൂടെ മനസ്സിൽ വിചാരിക്കുക. പരദേവതയെ നമ്മൾ അധിക സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയൊന്നും വേണ്ട, മനസ്സാൽ നമ്മളൊന്ന് വിളിച്ചാൽ മതിയാകും ആ ഒരു ചൈതന്യം നമ്മുടെ വീട്ടിലും നമ്മുടെ പരമ്പരയിലേക്കും നിറയാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇനി വരുന്ന കുഞ്ഞു തലമുറകളുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞു മക്കൾ, അവർക്കൊക്കെ നമ്മുടെ പരദേവതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഒത്തിരി ആളുകളുണ്ട് ഓരോ കുടുംബത്തിലും പരദേവതകൾ ഏതാണെന്ന് അറിയില്ല എന്ന് പറയുന്ന ആളുകൾ. അപ്പോൾ അതിന് കാരണം എന്ന് പറയണത് നമ്മുടെ മുൻപുള്ള തലമുറകൾ നമ്മളോട് പറഞ്ഞു തരാത്തത് കൊണ്ടാണ്, അല്ലേ? നമുക്ക് നമ്മൾ ആരെയാണ് ആരാധിച്ചു പോന്നിരുന്നത്, നമ്മുടെ കുടുംബത്തെ സംരക്ഷകനായിട്ട് നിന്ന് ആരാണെന്ന് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ ഓരോ തലമുറയിലും അത് പകർന്നു കൊടുക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാനെന്ന വ്യക്തി ഞാനെന്ന വ്യക്തി ആ ഒരു പരദേവതയെ പ്രാർത്ഥിക്കുമ്പോൾ ആ പരദേവതയോട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ എൻ്റെ കുടുംബത്തെ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്, പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളോട് അത് പറഞ്ഞ് മനസ്സിലാക്കാതെ ഇരുന്നാൽ അവർക്ക് നാളെ അത് അറിയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്കും ആ ഒരു അറിവ് പകർന്നു നൽകണം. പരദേവതയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടും പരദേവതയെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴും പരദേവതയുടെ ആ ഒരു അടുത്ത് പോകുന്നതിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചും ആ ഒരു അനുഗ്രഹത്തിൻ്റെ ആ ഒരു വലിയ സത്യത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോടും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി പുതിയ തലമുറയെയും ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തി ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടും അവരെ ഒന്ന് മനസ്സിലാക്കിച്ചെടുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ രക്ഷിതാക്കളും കൂടി ഒന്ന് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമുക്കിനി വരാനിരിക്കുന്ന തലമുറകളിലും നമ്മുടെ പരദേവതയെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ കുടുംബം ഒരിക്കലും കീഴ്പോട്ട് പോകാതെ വളരെയധികം ശ്രേഷ്ഠതയിലേക്ക് ഉയർന്നു വരുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.